കൊട്ടാരക്കറിയിൽ നിന്ന് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ എൻ്റെയിൽ നിന്ന് വാങ്ങിച്ചത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും ആ ചൂഷണം ഒഴിവാക്കേണ്ടതായിട്ടുണ്ട് കോവിഡ് കാലത്താണോ ആ കോവിഡ് കാലത്തും അത് കഴിഞ്ഞൊക്കെ ഇതൊക്കെ തന്നെ അതുകൊണ്ട് അതിന് രേഖീകരണം ഉണ്ടാവും അത് ഓരോ വണ്ടികളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തന്നിരിക്കുന്നത് റിപ്പോർട്ട് എൻ്റെ കിട്ടിയിട്ടുണ്ട് അത് ഉടനെ അത് പ്രസിദ്ധീകരിക്കുകയും എന്ന് നടപടി എടുക്കുകയും ചെയ്യും ട്രേഡ് ട്രേഡ് യൂണിയൻ നേതാക്കളുമായി നടത്തിയതാണ് ഇന്നലെ സി എ ടി യുമായി നടത്തിയ ചർച്ചയിൽ അവരൊരു ആവശ്യം എന്ന് പറയുന്നത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിടത്ത് ഇൻസ്ട്രക്ടർ ആദ്യ സംബന്ധിച്ചാണ് എല്ലാവരും അതിൽ ഒപ്പിട്ടും തന്നിട്ടുണ്ട് പക്ഷേ എന്തായാലും ജനാധിപത്യമാണല്ലോ അപ്പോൾ തൊഴിലാളികളുടെ സംഘടന അവരെ ഒരു സംഘടനാ തലത്തിൽ പറയുമ്പോൾ മാന്യമായത് കാണണം എന്നുള്ളതുകൊണ്ട് ഒരു എക്സ്ക്യൂസ് കൊടുത്തതാണ് സത്യത്തിൽ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളത് എടുത്ത് നോക്കണം ഞാൻ വെറുതെ പറയുന്നില്ല മോട്ടോർ വെഹിക്കിൾ ആക്റ്റില് പറഞ്ഞിരിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഓരോരുത്തർക്കും പുരുഷന്മാരെ പഠിപ്പിക്കാൻ പ്രത്യേക ഇൻസ്ട്രക്ടർ സ്ത്രീകളെ പഠിപ്പിക്കാൻ പ്രത്യേക ഇൻസ്ട്രക്ടർ അങ്ങനെ അങ്ങനെ ക്വാളിഫിക്കേഷൻ ഉള്ള ഇൻസ്ട്രക്ടർ വേണമെന്നാണ് പക്ഷെ നമ്മളൊരു ആനുകൂല്യം ചെയ്തിട്ടുണ്ട് അതായത് മിസ്മരിക്കുകയാണ് അഞ്ച് വർഷം ഡ്രൈവിംഗ് പഠിച്ച അറിയാവുന്ന ലൈസൻസ് ഉള്ള ആർക്കും പഠിപ്പിക്കാവുന്ന ഒരു അവസരം കൊടുക്കുക ശരിക്കും പറഞ്ഞാൽ നിയമത്തിൽ അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നാണ് അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് പരിഗണിക്കുമ്പോൾ അതിൻ്റെ ക്ലിയറായിട്ടൊരു പിക്ചർ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് പക്ഷേ നമ്മളൊരു ജനാധിപത്യ അറിയ അനുസരിച്ച് ഇന്നലെ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ സർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘടന സി റ്റിയുണ്ടേ സംസാരിച്ചിട്ടുള്ളൂ പക്ഷേ അവർ തീർത്ത് പറയുന്ന അവരുടെ കയ്യിൽ പിന്നെ ഇൻസ്ട്രക്ടർ ഉണ്ടെന്നാണ് പക്ഷേ ഏതായാലും ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചത് അതുകൊണ്ടാണ് ഉടൻ തന്നെ എല്ലാ സ്ഥലത്തും പരിശോധിക്കും അവർ ഇൻസ്ട്രക്ടർ ഒരാളെ രണ്ട് ഒരാളെ വെച്ചിട്ട് പതിനഞ്ച് ഡ്രൈവിംഗ് സ്കൂളിൽ നടത്താൻ ഒരു പതിനഞ്ച് ബ്രാഞ്ചും നടത്താൻ ഓരോ ബ്രാഞ്ചിനും ഓരോ ഇൻസ്ട്രക്ടർ വേണം കാരണം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പതിനേ കാസർഗോഡൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും പതിനഞ്ച് ഡ്രൈവിംഗ് സ്കൂളിന് ഒരു ഇൻസ്ട്രക്ടറാണ് അപ്പോൾ അതൊന്നും സമ്മതിക്കില്ല ഒരു ഇൻസ്ട്രക്ടർ വേണം അതിൽ രസകരമായൊരു വസ്തുത പല ഡ്രൈവിംഗ് സ്കൂളുകളിലും ഈ ഫാർമസിയിൽ തൂക്കുന്ന പോലെ ഫോട്ടോയും ലൈസ് പിന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെച്ചിരിക്കുന്നവർ പലരും ഇന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റിലെ ഉദ്യോഗസ്ഥന്മാരാണ് എന്ന ഒരു കാര്യമുണ്ട് അവരറിയുന്നില്ല അവരുടെ സാധനം ജോലി കിട്ടുന്നതിനുമ്പം അവരിങ്ങനെ ഒരു താൽക്കാലികമായി ഇത് കൊടുക്കുക അതിനൊരു ഒരു ഫീസ് അവർക്ക് വീട്ടിൽ കൊണ്ടു കൊടുക്കും ജോലിക്കൊന്നും പോകേണ്ട ഇതാണ് രീതി നമ്മൾ സത്യം പറയണമല്ലോ അപ്പോൾ അങ്ങനെ കൊടുത്ത പല പല ചിത്രങ്ങളും പല സർട്ടിഫിക്കറ്റുകളും പല സ്ഥലങ്ങളിൽ ഉണ്ട് അതുകൊണ്ട് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട് അവർ ആധാറും ഇൻസ്റ്റക്റ്റഡ് ആധാറും അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാ ലൈസൻസ് എല്ലാ ലൈൻസ്കൂളിലും അവരുണ്ടോ എന്ന് ഉറപ്പ് ലൈറ്റ് മോട്ടോർ വെഹിക്കിളിനും ഹെവി വെഹിക്കിളിലും ഒരേ ഫീസാണ് നിശ്ചയിച്ചിരിക്കുന്നത് അല്ലേ അല്ല അതിനകത്തുള്ള കാര്യം ലൈറ്റ് മോട്ടോർ വെഹിക്കിളിനാണ് പഠിക്കേണ്ട കാര്യങ്ങൾ അപ്പോൾ ഒരു ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ ലൈസൻസ് ഉള്ള ആളിന് മാത്രമേ ഹെവി എടുക്കാൻ പറ്റൂ നേരിട്ട് ഹെവി എടുക്കാൻ പറ്റില്ല അപ്പോൾ ആ ലൈസൻസ് എടുത്ത് വർഷം കഴിഞ്ഞാണ് ഹെവി എടുക്കുന്നത് അപ്പോൾ ഹെവി എടുക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിന് വണ്ടിയെ പറ്റിയൊരു പരിചയം ഒക്കെ ഉണ്ട് പിന്നെ അതിന്റെ ഒരു ഡീസൽ എക്സ്പെൻസും ആ കാര്യം കൂടുതൽ കിലോമീറ്റർ ഓടിച്ച് നോക്കണം മറ്റൊരു കാര്യം കൂടി റീടെസ്റ്റിന് പോകേണ്ടി വരുവാണെങ്കിൽ പിന്നെ ഫീസിന് എങ്ങനെയായിരിക്കും അല്ല റീ ടെസ്റ്റ് വേറെ ഫീസ് സർക്കാർ അടയ്ക്കുന്ന ഫീസ് മാത്രമേ ഉള്ളൂ സർക്കാരിന്റെ അല്ലേ വേറെ അല്ല വീണ്ടും ഫീസ് പോയാൽ ഇല്ല നമ്മൾ ആ പരിശീലനം എന്താ പറയുക അധികം പൈസ ഒന്നും ഇടക്കില്ല നമ്മുടെ ഉത്തരവാദിത്തമാണ് ഒരാൾ ഫെയിലായാലും ജയിക്കാനോ ആളെ പഠിപ്പിക്കാന്നുള്ള നമ്മളെ പഠിക്കാൻ മോശമാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല വീണ്ടും വീണ്ടും ഫെയിൽ ആയിക്കൊണ്ട് ഈ ഫെയിലായതിൻ്റെ പേര് വേറെ ഒന്നും വാങ്ങിച്ചില്ല ഫെയിൽ വന്ന അടുത്ത ടെസ്റ്റിനുമ്പോൾ ഫെയിൽ ആയി മാറും ജയിക്കും ഒന്നും ഒരു കുഴപ്പമില്ല ഒരു കൺഫ്യൂഷനും പകയില്ല വളരെ വ്യക്തതയാണ് അനാവശ്യമായി ആളെ ചൂഷണം ചെയ്യില്ല കെ എസ് ആർ ടി സിയാണ് നേതൃത്വം കൊടുക്കുന്നത് കെ എസ് ആർ ടി സി ഇപ്പോൾ യൂണിയൻ നേതാക്കൾ പറഞ്ഞ പോലെ ഇതൊരു വരുമാന സ്രോതസ്സാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു കണക്ക് എന്തെങ്കിലുമ്പോൾ മനസ്സിലാവും ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇത് ലാഭവും നഷ്ടമോ എന്നുള്ള കണക്ക് ഞാൻ മാധ്യമങ്ങളിൽ തരാം കാരണം ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് എല്ലാവരും ഒന്ന് അറിയണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംവിധാനം അപേക്ഷാ ഫീസ് ഇതിന് പുറമേ ആയിരിക്കും അപേക്ഷാ ഫീസ് ഉണ്ടോ അപേക്ഷാ ഫീസ് വൃത്തിയാണ് അപേക്ഷ അപ്പോൾ അത് നല്ലൊരു ടൈം ഇതുകൊണ്ട് അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞു ഏത് കെ എസ് ആർ ടി സി യൂണിയൻ നേതാക്കളുടെ പ്രസംഗത്തിൽ അവർ സൂചിപ്പിച്ച ഒരു കാര്യത്തിന് മറുപടി ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാം കേട്ടതാണ് കെ എസ് ആർ ടി സിയുടെ ഈ വ്യാപാര സമുച്ചയങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഞങ്ങളൊരു കണക്കെടുത്തപ്പോൾ എട്ടിക്കുന്ന കണക്കാണ് അറുപത് ശതമാനത്തോളം കടകൾ വാടക കൊടുക്കാതെ ഒഴിഞ്ഞിടയ്ക്കാം അടിയന്തിരമായി മൂന്ന് കെ എസ് ഉദ്യോഗസ്ഥരുണ്ട് അവരെ എല്ലാ സോണിലും ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ കടകളും വാടക കൊടുക്കും കെ എസ് ആർ ടി നമ്മൾ എത്രമാനം നഷ്ടം വരുത്തും എന്നറിയണം നമ്മൾ അത്രത്തോളം നഷ്ടം വരുത്തുകയാണ് അപ്പോൾ അതിൻ്റെ ഡെപ്പോസിറ്റ് കൂട്ടി വയ്ക്കുക കൊടുക്കാതിരിക്കുക അതിന് വേണ്ട വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് എല്ലാ കടകളും വാടകയ്ക്ക് കൊടുത്ത് കെ എസ് ആർ ടി വരുമാനം ഉണ്ടാക്കുന്നത് ഞാൻ കെ എസ് ആർ ടി സി എം ഡി ശ്രീ പ്രമോജിൻ്റെ ഒരു യാത്രയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അദ്ദേഹം എല്ലാ ഡിപ്പോയിലും പോയി വന്നപ്പോൾ വേണ്ട ഞങ്ങളുടെ കണക്കനുസരിച്ച് അറുപത് ശതമാനം മൊത്തമുള്ളതിന് അറുപത് ശതമാനം ഒഴിഞ്ഞു കിടക്കാൻ അത് വാടകയ്ക്ക് കൊടുക്കുകൊണ്ട് വലിയൊരു തുക കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത് മാസം മാസം വെറുതെ കിടക്കുന്നതിനേക്കാൾ മാസം എന്തെങ്കിലും വരുമാനം വരുമല്ലോ അപ്പോൾ അതുകൊണ്ട് ചില ഇളവുകൾ ചെയ്തുകൊണ്ട് അത് മുഴുവൻ കൊടുക്കും അതുപോലെ എല്ലാ ടോയ്ലറ്റുകളും നമ്മൾ ഈ അവർ പറഞ്ഞ് ഫെസിലിറ്റീസ് വർദ്ധിപ്പിച്ചുകൊണ്ടാണ് കാരണം കാറിലേക്കും സ്കൂട്ടറിലേക്കുമൊക്കെ പോയാൽ കോവിഡിൻ്റെ കാലത്തും അല്ലാതെയും ബസ്സുകൾ വരാത്തത് കൊണ്ട് അസൗകര്യങ്ങൾ കൊണ്ടും നമ്മുടെ ബെസ് സ്റ്റേഷനിലെ ടോയ്ലറ്റ് റെസ്റ്റോറൻറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ അസൗകര്യം കൊണ്ടും കെ എസ് ആർ ടി സിയെ വിട്ടുപോയാ പൊതുഗതാഗതം വിട്ടുപോയാ യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരാമെന്നുള്ളതാണ് ബേസിക്കായിട്ടുള്ള ലക്ഷ്യം ഏതാണ്ട് പത്ത് ടോയ്ലറ്റുകൾ നമ്മൾ സുലഭ എന്ന ഏജൻസിക്ക് കൈമാറുകയാണ് അവർ റീബിൽട്ട് ചെയ്ത് വൃത്തിയാക്കി അതവർ മെയിൻ്റെ ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ട് അവർ ഇരുപത്തി മൂന്നെണ്ണം കൊടുക്കാമെന്ന് പറഞ്ഞു ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകൾ പേടിപ്പിക്കാം നിങ്ങളെടുക്കരുത് നിങ്ങളെ കോർപ്പറേഷൻകാർ പിടിക്കും പഞ്ചായത്തുകാർ പിടിക്കും എന്നൊക്കെ പറഞ്ഞ് വരട്ടി ഓടിക്കുകയാണ് അപ്പോൾ ഞാൻ ഉറപ്പ് കൊടുത്ത് സർക്കാരിൻ്റെ ഉറപ്പുണ്ട് ധൈര്യമായിട്ട് പൊയ്ക്കുള്ളൂ അപ്പോൾ ഞങ്ങളെ ഇതുപോലെ അടിച്ചിട്ട് കുപ്പി പ്ലാസറ്റിൽട്ട് വയ്ക്കും ഏതാ അത് ഈ വൃത്തിയാക്കുന്നതിൽ കെ എസ് ആർ ടിക്ക് എന്ത് കിട്ടുമെന്നുള്ളതല്ല അതിൽ ഒരു ഫെസിലിറ്റി വളരെ മസ്റ്റാണ് നമ്മൾ യാത്രക്കാർ പലരും ഭയം എന്നാണ് കെ എസ് ആർ ടി കാരണം എന്നാലും ഒരു ടോയ്ലറ്റിൽ പോകേണ്ടി വന്നാൽ ഈ ടോയ്ലറ്റിൽ കയറേണ്ടി വരുമല്ലോ എന്ന ഭയം യാത്രക്കാരെ അകറ്റിയിട്ടുണ്ട് അതുപോലെ റെസ്റ്റോറൻറ്റുകൾ എല്ലാം നവീകരിച്ച് ടെൻഡർ വിളിക്കും ഏതാനും ദിവസങ്ങളിൽ ടെൻഡർ വരും റെസ്റ്റോറൻറ്റ് നടത്തി പരിചയമുള്ള ക്യാൻറ്റീൻ നടത്തിയല്ല കേരളത്തിൻ്റെ രണ്ട് ജില്ലകളിലെങ്കിലും റെസ്റ്റോറൻറ്റ് നടത്തി പരിചയമുള്ള സ്വന്തമായി ഒരു അഡ്രസ്സുള്ള ടീമിനെ കൊടുക്കത്തുള്ളൂ അതാണ് അത് ഡേറ്റ് പറയാൻ പറ്റത്തില്ല കാരണം ബാങ്കിൻ്റെ പ്രശ്നമാണ് ബാങ്കുമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നത് കെ എസ് ആർ സിയുടെ ബാലൻസ് ഷീറ്റ് കൊടുക്കണമായിരുന്നു അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ലെ ആറാം മാസം വരെ ഉള്ള ബാലൻസ് ഷീറ്റ് കറക്റ്റ് ചെയ്ത് ജൂൺ വരെയുള്ളത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക അതിൻ്റെ ശ്രമം പ്രത്യേകമായിട്ട് ചാർട്ടടക്കൊണ്ടൊക്കെ വെച്ച് ഞങ്ങൾ വളരെ വേഗത്തിൽ ചെയ്തുകൊണ്ടിരിക്കണം രണ്ട് ഇനി ഒരു ആറ് മാസം എഴുതാനുണ്ട് അത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡി കാറ്റഗറിയിൽ നിന്ന് കെ എസ് ആർ ടി സി സി കാറ്റഗറിയിലേക്ക് ഇനി സിയിൽ നിന്ന് ബി മൈനസിലേക്ക് പോകും ബി മൈനസിലേക്ക് പോകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ലോൺ എടുക്കാൻ കഴിയും അൺസോർഷ്യസിൻ്റെ മുഖ്യ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടറുമായി ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു മാഡം അതിനകത്ത് വളരെ പോസിറ്റീവ് നിലപാടാണ് പരിഹരിക്കാൻ കഴിയും അത് സമയമെടുക്കുന്നല്ല മാക്സിമം വേഗത്തിൽ നടക്കും കാരണം സമയം എടുത്ത് എന്തെങ്കിലും ഒരു പ്രഖ്യാപനം നടത്തി എപ്പോഴെങ്കിലും കൊടുത്താൽ പോരട്ട് നമ്മളെ പറഞ്ഞ വാക്കുന്ന ഒരു വേണ്ടി അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കിട്ടും ജീവനക്കാർക്ക് ഒരു ആശങ്കയും വേണ്ട അതിനുള്ള എല്ലാ സിസ്റ്റം പരി ഗവൺമെൻറ്റ് എല്ലാ സിസ്റ്റവും മുഖ്യമന്ത്രി റെഡിയാക്കി തന്നു അദ്ദേഹത്തിൻ്റെ ഇടപെടൽ തന്നെയാണ് ഈ അറുന്നൂറ്റമ്പത് കോടിയോളം രൂപ എച്ച് ഡി എഫ് സിക്കും കെ എസ് ആർ ടി കൂടെ നൽകിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഏഴിട്ടുള്ള ഇടപെടലിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഡി കാറ്റഗറിയിൽ നിന്ന് മാറിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോഴും ഇവിടെ കിടന്നു ഇല്ല കമ്മീഷൻ റിപ്പോർട്ട് അവർക്ക് കിട്ടിയെന്ന് തരത്തില്ല ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഔദ്യോഗികമായി എനിക്ക് കിട്ടിയിട്ടില്ല കാരണം കിട്ടാത്ത കാര്യം അത് റിപ്പോർട്ട് വരട്ടെ അക്കാര്യത്തിൽ മാത്രമല്ല നമ്മളിപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഇതിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കണം കെ എസ് ആർ ടി സി ഏർപ്പെടുത്തിയ കുട്ടികളുടെ കൺസെഷൻ ആപ്പ് വളരെ എഫക്റ്റീവാണ് കാരണം എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് അപേക്ഷ നമുക്ക് കിട്ടി അതിൽ ആറായിരത്തി എണ്ണൂറ്റി ഇരുപത് അപേക്ഷ റിജക്റ്റ് ചെയ്യേണ്ടതുണ്ടായിരുന്നു റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കെ എസ് ആർ ടി സി കൊടുക്കാൻ തയ്യാറാക്കിയിരിക്കുന്ന അറുപത്തി ആറായിരത്തി എൺപത്താറെ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു ഇനി അവർ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടും പൈസ അടച്ച് കൺസെഷൻ കൈപ്പറ്റിയവർ മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടാണ് അപ്പോൾ ഈ അപ്രൂവായ എഴുപത് അറുപതിനായിരത്തി അറുപത്താറായിരത്തി എൺപത്താറെണ്ണം കിടപ്പുണ്ട് അവർ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉടനെ കിട്ടും ആ ആപ്പ് വിജയകരമായി വന്നതുപോലെ പ്രൈവറ്റ് ബസ്സുകൾക്കും സ്റ്റുഡൻറ്റ് കൺസെഷൻ കൊടുക്കുന്നതിൻ്റെ ഒരു ആപ്പ് ഏർപ്പെടുത്താൻ ഞങ്ങൾ ആലോചിക്കുന്നു എം ബി ഡി കീഴിലായിരിക്കും അത് അത് വരുമ്പോൾ കൃത്യമായ കണക്ക് എല്ലാവരും വണ്ടി കയറി കയറിയത് പ്രൈവറ്റ് ബസ്സുകാർ പറയുന്നില്ലേ ഇപ്പോൾ അറിയാമല്ലോ കെ എസ് ആർ ടി സിയിൽ എത്ര പേര് കൺസേഷൻ എടുത്തു എന്ന് ഈ തൊണ്ട കടലാൻ സോക്കിയാലറിയാം ഇന്നലെ വൈകിട്ട് വരെയുള്ള കണക്കാണ് ഞാനിപ്പോൾ വായിച്ചത് അതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഞാനത് പ്രൊവിഡൻറ്റ് ഫണ്ട് പിന്നെ അവരുടെ ബാങ്കിൽ നിന്ന് എടുത്ത ലോണിൻ്റെ കണക്ക് ഇതിൽ പരമാവധി അടയ്ക്കാൻ ശ്രമിക്കുന്നത് കഴിഞ്ഞ മൂന്ന് മാസങ്ങളിൽ അതാണ്ട് മൂന്ന് കോടിയിലധികം രൂപ ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം മാത്രം അടച്ചിട്ടുള്ളൂ ജീവനക്കാരേന്ന് പിടിച്ച പൈസ അടയ്ക്കുന്നില്ല എന്നുള്ളത് ഒരു ഒരു പിന്നെ ലീഗലായിട്ടും തെറ്റാണ് ധാർമ്മികമായിട്ടും തെറ്റാണ് അപ്പം അത് പരിഹരിക്കാൻ കിട്ടുന്ന പണമെല്ലാം ജീവനക്കാരുടെ അതാണ് ജീവനക്കാർ സന്തോഷമായിരിക്കുന്നത് അവരുടെ ലോണുകളിൽ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് അവിടുത്തെ ലോണുകൾ അത് അതെല്ലാം പിടിച്ചതായിട്ടാണ് കണക്ക് നോട്ടീസ് അവർക്ക് ചെയ്യുകൊണ്ടിരിക്കും അപ്പോൾ അത് മാക്സിമം അടച്ചു കൊടുക്കുകയാണ് ഞങ്ങൾക്ക് സ്ക്രാപ്പ് വിട്ട് കിട്ടിയ പൈസയിൽ നല്ലൊരു ശതമാനം അതാണ് ചെയ്തത് പുതിയ ബസ്സുകൾക്ക് ധനകാര്യമന്ത്രി ഉടൻ തന്നെ അനുവാദം തരും ചെറിയ ബസ്സുകൾ ഗ്രാമീണ പ്രദേശങ്ങൾ പഴയഞ്ചൻ വണ്ടികളല്ലേ ഓടുന്ന വരും പുതിയ ബ്രാൻഡ് ന്യൂ ബസ്സസ് വരും എയർ കണ്ടീഷൻ ബസ് ഒരു പത്തെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട് അത് ഉടൻ വരും എയർ കണ്ടീഷൻ ബസ് നിങ്ങളെല്ലാം മുന്നിൽ വെച്ച് ട്രയൽ നോക്കിയ പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് നല്ല ലാഭമാണ് ഒരു ദിവസം എറണാകുളത്ത് പോയി വരുമ്പോൾ പതിനായിരം രൂപ ലാഭവും എല്ലാ ചിലവും പോയിട്ട് വണ്ടിയുടെ പ്രൈസും ഡിപ്രീസിയേഷനും ചേർത്ത് വണ്ടി പോയി പറ്റും കെ എസ് ആർ ടി ഷിഫ്റ്റ് ഡ്രൈവറുടെ ശമ്പളം അല്ല കെ എസ് ആർ ടി ഡ്രൈവറുടെ ശമ്പളം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പതിനായിരം രൂപ ഒരു ദിവസം പ്രോഫിറ്റ് ആണ് അപ്പം അത്തരത്തിലുള്ള വണ്ടികൾ ധാരാളം കേരളത്തിലെ ഒരു യാത്രാ സംസ്കാരം മാറ്റുക എന്നുള്ളതാണ് മുൻ ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം രണ്ടായിരത്തി പതിനൊന്നിൽ സിനിമാ തിയേറ്റർ ഉപേക്ഷിച്ച് പോയ മലയാള സിനിമാ പ്രേക്ഷകർ ടി വിയുടെ മുമ്പിലേക്കും സീരിയലിനുമ്പിലേക്കും പോയി മലയാള സിനിമാ പ്രേക്ഷകരെ എങ്ങനെയാണോ തിയേറ്ററിലേക്ക് ആക്കാൻ അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്നത് അതുപോലെ കെ എസ് ആർ ടി ബസ്സിലേക്ക് യാത്രക്കാരെ തിരിച്ചുകൊണ്ടിരും